സമ്പത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അടിസ്ഥാനപരമായി നാം അറിയേണ്ടത്, പ്രത്യേകിച്ചും ഇസ്ലാമിക സാമ്പത്തിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഏറ്റവും അടിസ്ഥാന തത്വങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു തത്വമാണ് അൽ മാലു മാലുല്ലാ. ധനമെന്നത് അള്ളാഹുവിൻ്റെ ധനമാണ്, അഥവാ ധനത്തിൻ്റെ അധികാരം നമുക്കാർക്കുമില്ല, അതിൻ്റെ അധികാരി അള്ളാഹു ആകുന്നു. അൽ മാലു മാലുല്ലാ, ധനം അള്ളാഹുവിൻ്റെതാകുന്നു എന്നാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വതആല ആ ധനത്തെ കൈകാര്യം ചെയ്യുവാനുള്ള കൈകാര്യകർത്താവാക്കുക മാത്രമാണ് ചെയ്തത്. നമുക്കൊക്കെ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു കാര്യസ്ഥൻ, യജമാനന്റെ സമ്മതം കൂടാതെ സ്വതന്ത്രമായി സ്വത്ത് കൈകാര്യം ചെയ്യാൻ അധികാരമില്ലാത്തയാളാണ് കാര്യസ്ഥൻ. യജമാൻ എന്ത് എന്ത് നിർദ്ദേശിക്കുന്നുവോ ആ നിർദ്ദേശത്തിനനുസരിച്ച് അദ്ദേഹത്തിൻ്റെ സ്വത്ത് കൈകാര്യം ചെയ്യുന്ന പണി മാത്രമാണ് കാര്യസ്ഥൻ എടുക്കുന്നത്. അതേപോലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ മാത്രം അനുവാദം നൽകിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ധനം കൈകാര്യം ചെയ്യുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നിർദ്ദേശങ്ങളെ കൃത്യമായി പാലിക്കുക എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത് കാണല്ലോ, വലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ, നിങ്ങൾ നിങ്ങളുടെ ധനം പരസ്പരം ബാത്തിലായിക്കൊണ്ട് നിങ്ങൾ തിന്നരുത്, അന്യായമായിക്കൊണ്ട് നിങ്ങൾ ഭക്ഷിക്കരുത് എന്നാണ് പറഞ്ഞത്. മാത്രമല്ല, അന്യായത്തിന് ന്യായം പറയുവാൻ വേണ്ടി നിങ്ങൾ ഭരണാധികാരിയുടെ അടുക്കലേക്ക് ചെല്ലുകയും അരുത് എന്ന് കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്. വതുദ്ലു ബിഹാ ഇലൽ ഹുക്കാം ലിതഅകുലു ഫരീഖൻ മിൻ അംവാലിൻ നാസി ബിൽ ഇസ്മി വഅൻതും തഅലമുൻ. അപ്പൊ നിങ്ങൾ അറിവുള്ള ആളുകളായിരിക്കെ ആളുകളുടെ സ്വത്തുക്കളിൽ നിന്നും വല്ലതും അധാർമികമായി നേടിയെടുത്തു തിന്നുവാൻ വേണ്ടി വിധികർത്താക്കളെ നിങ്ങൾ സമീപിക്കുകയും അരുത് എന്ന് അള്ളാഹു വലിയ താക്കീതാണ് നൽകുന്നത്. മറ്റിടത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് വലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ, നിങ്ങൾ പരസ്പരം അന്യായമായി കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സ്വത്തുക്കൾ ഭക്ഷിക്കരുത്. ഇല്ലാ അൻ തകൂനു തിജാറതൻ അൻ തറാദിൻ മിൻകും, നിങ്ങൾ ഭക്ഷിക്കുകയാണെങ്കിൽ അത് തിജാറത്തായി കൊണ്ട് വേണം ഭക്ഷിക്കുവാൻ, അഥവാ കച്ചവടം ചെയ്ത് പരസ്പരം ഇഷ്ടത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചവടം ചെയ്ത് ആ കച്ചവടത്തിലൂടെ നേടിയതാണ് നിങ്ങൾ ഭക്ഷിക്കേണ്ടത്. വലാ തഖ്തുലു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ കൊന്നുകളയരുത്. ഇന്നല്ലാഹ കാന ബിക്കും റഹീമ, അള്ളാഹു നിങ്ങളുടെ വിഷയത്തിൽ കരുണാനിധിയാകുന്നു എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയാണ്. അപ്പോൾ ഇന്ന് പലപ്പോഴും നമുക്കറിയാം, സ്വത്ത് നേടുക, സ്വത്തുണ്ടാക്കുക എന്നത് വലിയ അജണ്ടയായിക്കൊണ്ട് മനുഷ്യർ കാണാറുണ്ട്. എന്നാൽ അത് ഉണ്ടാക്കുന്ന വഴി എത്ര കണ്ട് ശുദ്ധമാണ്, ഉണ്ടാക്കുന്ന വഴി അത് ശരിയായതാണോ, എൻ്റെ കയ്യിൽ അവശേഷിക്കുന്ന എൻ്റെ സ്വത്ത് അത് ശുദ്ധമായതാണോ പരിശുദ്ധമായതാണോ എന്നൊന്നും പല ആളുകളും ചിന്തിക്കാറില്ല. ഇവിടെയാണ് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടത്. മഹാനായ ഇമാം ബുഖാ ഇമാം മുസ്ലിം റഹിമഹുല്ല, അതുപോലെ തന്നെ ഇമാം തിർമുദി റഹിമഹുല്ലയും ഒക്കെ ഉദ്ധരിച്ചിട്ടുള്ളൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്, യാ അയ്യുഹന്നാസ് ഇന്നല്ലാഹ തയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ തയ്യിബ. യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇന്നല്ലാഹ തയ്യിബുൻ, അല്ലാഹു സുബ്ഹാനഹു വതആല അന്യൂനനാണ്, അല്ലാഹു സുബ്ഹാനഹു വതആല അന്യൂനനാണ്. ലാ യഖ്ബലു ഇല്ലാ തയ്യിബ, അന്യൂനമായിട്ടുള്ളതല്ലാത്തതൊന്നും അല്ലാഹു സ്വീകരിക്കുകയില്ല. അതായത് ന്യൂനതയുള്ളതൊന്നും അല്ലാഹു സ്വീകരിക്കൂല, വിശിഷ്ടമല്ലാത്തതൊന്നും അല്ലാഹു സ്വീകരിക്കുകയില്ല. മാത്രമല്ല അല്ലാഹു സുബ്ഹാനഹു വതആല മുഅ്മിനീങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളത് എന്താണോ റസൂലുമാരോട് ദൂതന്മാരോട് കൽപ്പിച്ചത് അതുതന്നെയാണ് മുഅ്മിനീങ്ങളോടും കൽപ്പിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, യാ അയ്യുഹർ റുസുലു കുലൂ മിനത്ത് തയ്യിബാതി വഅമലു സ്വാലിഹാ. യാ അയ്യുഹർ റുസുൽ, അള്ളാഹ് പറഞ്ഞത് അങ്ങനെയാണ്. വിശുദ്ധ ഖുർആനിലെ ആയത്താണ് ഓതിക്കൊടുത്തത്. അഥവാ പ്രവാചകന്മാരെ, കുലൂ മിനത്ത് തയ്യിബാത്ത്, നിങ്ങൾ വിശിഷ്ടമായതിൽ നിന്നും നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക. മാത്രവുമല്ല വഅമലു സാലിഹ, നിങ്ങൾ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുക. ഇന്നി ബിമാ തഅമലൂന അലീം, നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് അറിയുന്നവനാകുന്നു ഞാൻ. മാത്രമല്ല അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറയുകയാണ്, വഖാല, അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ കുലൂ മിൻ തയ്യിബാതി മാ റസഖ്നാകും. കുലൂ മിൻ തയ്യിബാതി മാ റസഖ്നാകും, നിങ്ങൾക്ക് നാം ഉപജീവനം നൽകിയതിൽ നിന്നും നിങ്ങൾ നല്ലത് മാത്രം നിങ്ങൾ ഭക്ഷിക്കുക എന്ന് മുഅ്മിനീങ്ങളോടും അള്ളാഹു പറയുകയാണ്. അപ്പൊ പ്രവാചകന്മാരോട് പറഞ്ഞതും നിങ്ങൾ നല്ലത് തിന്നുക, നല്ല പ്രവർത്തനത്തിൽ ഏർപ്പെടുക. മുഅ്മിനീങ്ങളോട് പറഞ്ഞത് നിങ്ങൾ നിങ്ങൾക്ക് നാം നൽകിയതിൽ നിന്നും നിങ്ങൾ നല്ലത് ഭക്ഷിക്കുക എന്നാണ്. ഇത് പറഞ്ഞിട്ട് നബി ഫദക്കറ റജുല, ഒരാളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? യുതീലു സഫർ, അയാളുടെ യാത്ര സുദീർഘമായി യാത്ര ചെയ്യുന്ന വ്യക്തിയാണ്. ഈ സുദീർഘമായ യാത്രയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുവാൻ സാധ്യതയുള്ള സന്ദർഭങ്ങളിൽപ്പെട്ട ഒരു സന്ദർഭമാണ് സുദീർഘമായി യാത്ര ചെയ്യുന്നവന്റെ പ്രാർത്ഥന എന്നത്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പ്രാ അദ്ദേഹത്തിന്റെ യാത്രയുടെ ദൈർഘ്യം കാരണത്താൽ, പ്രയാസം കാരണത്താൽ അഷ്അസ് അക്ബർ, അയാളുടെ മുടിയാകെ ജട പിടിച്ചിട്ടുണ്ട്, ശരീരത്തിലാകെ പൊടിപടലങ്ങൾ പുരണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ യാത്ര പ്രയാസകരമായ പ്രാർത്ഥ യാത്രയാണ്. ഒരിക്കലും എന്തല്ല, ഒരു എളുപ്പമുള്ള യാത്രയല്ല എന്നുള്ളത് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ പ്രയാസമുള്ള യാത്രകൾ പ്രത്യേകിച്ചും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന പ്രാർത്ഥന യാത്രകളാണ്. അപ്പൊ ആ രൂപത്തിൽ യാത്ര ചെയ്യുന്ന വ്യക്തിയാണ് അയാൾ. എന്നിട്ട് അയാളുടെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ യമുദ്ദു യദഹു ഇലസ്സമ, അയാൾ ആകാശത്തേക്ക് അയാളുടെ കൈകൾ ഉയർത്തുന്നുണ്ട്. ആകാശത്തേക്ക് അയാളുടെ കൈകൾ ഉയർത്തുന്നു. കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ അത് ഉത്തരം കിട്ടുന്ന മറ്റൊരു സന്ദർഭമാണ്. പ്രാർത്ഥനയുടെ സമയത്ത് കൈകൾ ഉയർത്തുക എന്നുള്ളത് അള്ളാഹു ലജ്ജിക്കുന്നയാളാണ്. തൻ്റെ അടിമ തന്നിലേക്ക് കൈകൾ ഉയർത്തിക്കഴിഞ്ഞാൽ ആ ഉയർത്തിയ കൈകൾക്ക് ഉത്തരം നൽകാതെ ആ കൈകളെ തിരിച്ചു കളയുന്നത് എന്ന് ഹദീസിൽ സ്ഥിരപ്പെട്ട കാര്യമാണ്. അപ്പൊ ഇവിടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന കുറേ കാര്യങ്ങൾ ഇദ്ദേഹത്തിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഒന്ന്, അദ്ദേഹം സുദീർഘമായി യാത്ര ചെയ്യുന്നയാളാണ്. രണ്ടാമത്തെ, അദ്ദേഹത്തിന്റെ ശരീരത്തിലാകെ യാത്രയുടെ പ്രയാസം കാരണത്താൽ പൊടി പുരണ്ടിട്ടുണ്ട്, അയാളുടെ മുടി ജടകുത്തിയിട്ടുണ്ട്. മൂന്നാമത്തത്, അയാൾ ആകാശത്തേക്ക് കൈ ഉയർത്തിക്കൊണ്ടാണ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്. മാത്രമല്ല, അയാൾ പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് യാ റബ്ബി യാ റബ്ബി എന്നാണ്. അള്ളാഹുവിന്റെ റുബൂബിയത്തിനെ മുന്നിൽ വെച്ചുകൊണ്ടാണ്, തവസ്സുലാക്കിക്കൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാനുള്ള മറ്റൊരു ഒരു ഒരു അടയാളമാണ്, അതല്ലെങ്കിൽ ഒരു കാര്യമാണ് റുബൂബിയത്തിനെ തവസ്സുലാക്കുക എന്നുള്ളത്. നമ്മുടെ ഉപ്പ ആദം നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന് തെറ്റ് സംഭവിച്ചപ്പോ അള്ളാഹുവിനെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത് ഈ റുബൂബിയത്ത് തവസ്സുലാക്കിക്കൊണ്ടാണ്. എങ്ങനെയാണ്? റബ്ബന ളലംന അൻഫുസന വ ഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ എന്നാണ് ആദം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചത്. അപ്പൊ റബ്ബന എന്ന് വിളിക്കുമ്പോ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ യജമാനന്റെ മുമ്പിൽ താൻ അടിമയാണ് എന്ന കൃത്യമായ ബോധമുണ്ടാകുമ്പോഴാണ് റബ്ബന എന്ന് വിളിക്കാൻ തന്നെ കഴിയുള്ളൂ. അതൊരു കേവലം വിളിയല്ല, മറിച്ച് യജമാനന്റെ എല്ലാ കൽപ്പനകളും ഞാൻ ശിര ശിരസ വഹിക്കാൻ തയ്യാറാണ്, ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന ഒരു ബോധത്തോടു കൂടിയാണ് റബ്ബന, റബ്ബേ ഞങ്ങളുടെ രക്ഷിതാവേ എന്ന് പറയുമ്പോൾ ഞാൻ നിന്റെ അടിമയാണ് എന്ന ആ ഒരു പതിത്ത ചിന്തയിൽ നിന്നാണ് ആ വിളി വരിക. അതുകൊണ്ട് തന്നെയാണ് റുബൂബിയത്ത്, അള്ളാഹുവിന്റെ റുബൂബിയത്തിനെ തവസ്സുലാക്കിക്കൊണ്ട് ഒരാൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്കുള്ള സ്വീകാര്യത അത് വലുതാണെന്ന് പറയാനുള്ള കാരണം. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇയാളുടെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടാൻ ധാരാളം കാരണങ്ങൾ ഇവിടെ ഉണ്ട്. എന്നിട്ടും അയാളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകപ്പെടുകയില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്.
അയാൾ യാ റബ്ബി യാ റബ്ബി എന്ന് പറയുമ്പോ അള്ളാഹു റസൂല് പറയാ, എന്താ പറയുക? വമത്അമുഹു ഹറാമുൻ വമശ്റബുഹു ഹറാമുൻ വമൽബസുഹു ഹറാമുൻ വഉദ്ദിയ ബിൽ ഹറാം ഫഅന്നാ യുസ്തജാബു ലിദാലിക്. അവന്റെ ഭക്ഷണം ഹറാമാണ്, അവൻ കുടിച്ചുകൊണ്ടിരിക്കുന്നത് നിഷിദ്ധമാണ്, മാത്രവുമല്ല അവൻ ധരിച്ചിരിക്കുന്നത് നിഷിദ്ധമാണ്, അവൻ ഊട്ടപ്പെട്ടിട്ടുള്ളതും നിഷിദ്ധത്താൽ തന്നെയാണ്. എങ്ങനെയാണ് അങ്ങനെയുള്ള ഒരാൾക്ക് ഉത്തരം നൽകപ്പെടുക എന്നാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുവാനുള്ള ധാരാളം സാഹചര്യങ്ങൾ ഒന്നിച്ചു വന്നിട്ടും കാരണങ്ങൾ ഒന്നിച്ചു വന്നിട്ടും അയാളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകപ്പെടാതിരിക്കുവാനായി കൊണ്ട് പറഞ്ഞ കാരണങ്ങൾ ഒന്ന്, അയാൾ ഭക്ഷിക്കുന്നത് ഹറാമാണ് എന്നാണ്, അയാൾ കുടിച്ചത് ഹറാമാണ് എന്നാണ്, അയാൾ ധരിച്ചത് ഹറാമാണ്, അയാൾ ഊട്ടപ്പെട്ടിട്ടുള്ളത് ഹറാമിനാലാണെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഹറാമ് ഭക്ഷിക്കുക, അതല്ലെങ്കിൽ ഹറാമ് കുടിക്കുക, ഹറാമ് ധരിക്കുക, ഹറാമിനാൽ ഊട്ടപ്പെടുക എന്നൊക്കെ പറയുന്നത്? വ്യത്യസ്തങ്ങളായ വഴികളുണ്ട്. ഒന്ന്, അള്ളാഹു നിഷിദ്ധമാക്കിയിട്ടുള്ള വസ്തുക്കൾ അത് കഴിക്കുക, അത് കുടിക്കുക. ഇപ്പോ പന്നിമാംസം നമുക്കറിയാം, നമുക്കത് ഹറാമാണ്. അതുപോലെ തന്നെ ചത്ത ജീവികളുടെ മാംസം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹറാമാണ്. അള്ളാഹു നിർദ്ദേശിച്ച രൂപത്തിലല്ലാതെ അറുക്കപ്പെട്ട മാംസങ്ങളൊക്കെ നമുക്ക് ഹറാമാണ്. അപ്പൊ ആ നിലക്കുള്ള ഭക്ഷണം കഴിക്കാൻ ഹറാമാണ്. രണ്ടാമത്തത്, അടിസ്ഥാനപരമായി കൊണ്ട് ആ വസ്തു ഹറാമാവുകയില്ല, അടിസ്ഥാനപരമായി കൊണ്ട് ഹലാലാണ്. പക്ഷേ അത് അയാൾ നേടിയെടുത്ത വഴി മുഖേന അത് ഹറാമായി തീരും. ഒരാളുടെ സ്വത്ത് മോഷ്ടിച്ചു ഒരാൾ, ആ മോഷണം എന്നത് ഹറാമാണ്. അതുകൊണ്ട് തന്നെ അവന്റെ കൈകളിൽ അത് അവശേഷിക്കുമ്പോൾ ആ സ്വത്ത് ഹറാമാണ്, അതവൻ ഉപയോഗിക്കുന്നു എന്നതുകൊണ്ട് അതും ഹറാമാണ്. ഈ നിലക്കും ഹറാമുകൾ വരാം. മൂന്നാമത്തത്, ഹറാമുകൾ വരുന്ന വഴി ഏതാന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ സമ്പാദിക്കുന്ന ഘട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ നിയമങ്ങളൊന്നും പാലിക്കാതെ നമ്മൾ സമ്പാദിക്കുമ്പോഴും നമ്മുടെ സ്വത്തിലും സമ്പത്തിലൊക്കെ ഹറാമുകൾ വരും. അപ്പൊ സ്വത്ത് സമ്പത്തി എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലേക്ക് കാര്യമായി കടന്നു വരാറുള്ള രണ്ട് വഴിക്കാണ്. ഒന്ന്, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്നത്, രണ്ടാമത്തെ നമുക്ക് അനന്തരാവകാശമായി ലഭിക്കുന്നത്. ഈ രണ്ട് രൂപത്തിലാണ് കാര്യമായി ലഭിക്കാറുള്ളത്. പിന്നീട് ചെറിയ രൂപത്തിൽ സമ്മാനങ്ങൾ ലഭിക്കുന്നതും മറ്റുമൊക്കെയായിക്കൊണ്ടും ചില ആളുകൾക്ക് എന്തെങ്കിലും ലഭിച്ചു എന്ന് വരും. ഇതല്ലാതെ പ്രധാനമായും നമ്മിലേക്ക് സ്വത്ത് വരുന്ന വഴികൾ രണ്ടെണ്ണമാണ്. ഒന്നാമത്തത് ഒന്നാമത്തത് നമ്മുടെ അധ്വാനത്തിന്റെ ഭാഗമായി ലഭി വരുന്നതാണ് എങ്കിൽ രണ്ടാമത്തത് അനന്തരാവകാശത്തിന്റെ ഭാഗമായി കൊണ്ടുവരുന്നതാണ്. ഈ രണ്ട് നിലക്കുള്ളതാണെങ്കിലും അത് അള്ളാഹു എങ്ങനെയാണോ നമുക്ക് അനുവദിച്ചു തന്നത് അതിലൂടെ മാത്രമേ നമ്മളത് സ്വീകരിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അല്ലാത്ത സാഹചര്യത്തിൽ ഭൗതികമായി നമുക്കെത്ര വലിയ നേട്ടമുണ്ടായാലും സഹോദരന്മാരെ, നമ്മുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇബാദത്തിന്റെ മൊത്തം അവസ്ഥ പ്രയാസമാണ്. കാരണം ഏതൊരു ഇബാദത്ത് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അത് പ്രാർത്ഥനയാണ്.
അതുകൊണ്ടാണ് ദുആഇനെ കുറിച്ച് പറയുന്നിടത്ത് രണ്ട് രൂപത്തിൽ പറയാനുണ്ട്. ഒന്ന് ദുആഉൽ ഇബാദയുണ്ട്, രണ്ടാമത്തെ ദുആഉൽ മസ്അലയുണ്ട്. ദുആഉൽ ഇബാദ എന്ന് പറയുമ്പോൾ നമ്മുടെ നിസ്കാരം അത് ദുആഉൽ ഇബാദയാണ്, നമ്മുടെ നോമ്പ് ദുആഉൽ ഇബാദയാണ്, നമ്മുടെ ഹജ്ജുകൾ ദുആഉൽ ഇബാദയാണ്, നമ്മുടെ ഉംറകൾ ദുആഉൽ ഇബാദയാണ്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സദഖകളെല്ലാം ദുആഉൽ ഇബാദയാണ്. ഇബാദത്ത് കൊണ്ടുള്ളൊരു ദുആയാണത്. എന്തേ കാരണം? അതിനൊക്കെ ഇതൊക്കെ ചെയ്യുമ്പോൾ ആത്മാർത്ഥമായി നമ്മുടെ മനസ്സിൽ നിന്ന് ഉയരുന്ന ഒരു തേട്ടമുണ്ട്, അള്ളാഹുവെ സ്വീകരിക്കണേ, ഇത് മുഖേന നിന്റെ വജ്ഹ് നാളെ പിറ്റേന്ന് വരാനിരിക്കുന്ന പരലോകത്ത് സ്വർഗത്തിൽ വെച്ച് കാണാനുള്ള തൗഫീക്കിനെ നൽകണേ എന്ന ഒരു തേട്ടത്തിന്റെ ഭാഗമായി കൊണ്ടാണ് പലപ്പോഴും അതല്ലെങ്കിൽ എല്ലായ്പ്പോഴും നമ്മൾ നമ്മുടെ ഇബാദത്തുകൾ ചെയ്യാറുള്ളത്. ദുആഉൽ മസ്അല എന്ന് പറഞ്ഞാൽ നമുക്ക് ഭൗതികവും അതുപോലെ തന്നെ അഭൗതികവുമായി ആവശ്യമുള്ള കാര്യങ്ങൾ കുറേയുണ്ട്. ആ കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക, നേരിട്ട് ചോദിക്കുന്നതിനെയാണ് ദുആഉൽ മസ്അല എന്ന് പറയാറുള്ളത്. ഈ ദുആഉൽ മസ്അലയുടെ ഭാഗമായിട്ട് ഈ മനുഷ്യൻ അള്ളാഹുവിനോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അയാൾക്ക് എങ്ങനെയാണ് ഉത്തരം നൽകപ്പെടുക എന്നതാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സഹാബത്തിനോട് ചോദിച്ചത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ സമ്പാദ്യത്തിലും നമ്മുടെ സ്വത്തിലും ഹറാമായ നിലക്കുള്ള ഒന്നും തന്നെ ഉണ്ടാകാൻ പാടില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മഹാനായ ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ല അദ്ദേഹം ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് ഉണ്ട്. മഹാനായ കഅബ് ബിൻ ഉജ്റ റളിയല്ലാഹു അൻഹു ആണ് ഹദീസിന്റെ റാവി. കഅബ് ബിൻ ഉജ്റ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇബ്നു ഹിബ്ബാൻ റളി റഹിമഹുല്ല അദ്ദേഹം ഉദ്ധരിക്കുന്ന സഹിഹായ ഒരു ഹദീസിൽ കാണാം, കഅബ് ബിൻ ഉജ്റ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്നഹു ലാ യദ്ഖുലുൽ ജന്നത ലഹ്മുൻ വദമുൻ നബത അലാ സുഹ്ത് നബത അലാ സുഹ്തിൻ അന്നാറു ഔലാ അന്നാറു ഔലാ ബിഹി. കഅബ് ബിൻ ഉജ്റയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എങ്ങനെയാണ്? കഅബെ അറിയണം, ഇന്നഹു തീർച്ചയായും കാര്യം, ലാ യദ്ഖുലുൽ ജന്ന ലാ യദ്ഖുലുൽ ജന്ന സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, ലഹ്മുൻ ഒരു മാംസവും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, വദമുൻ ഒരു രക്തവും സ്വർഗത്തിൽ പ്രവേശിക്കൂല. എന്നാൽ രക്തവും മാംസവും പ്രവേശിക്കൂല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ഒരു ശരീരവും ഒരു ശരീരവും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. നബത അത് രണ്ടും വളർന്നു വന്നിട്ടുണ്ട്, അലാ സുഹ്തിൻ നിഷിദ്ധമായത് ഭക്ഷിച്ചുകൊണ്ടാണ് ആ മാംസം വലുതായിട്ടുള്ളത്, ആ രക്തത്തിൽ വർധനവുണ്ടായിട്ടുള്ളത്. എങ്കിൽ ആ മാംസവും രക്തവും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. മാത്രവുമല്ല അന്നാറു ഔലാ ബിഹി, ആ രക്തവും ആ മാംസവും അത് ഏറ്റവും അതിനർഹമായിട്ടുള്ളത് അത് നരകം തന്നെയാണ് എന്ന് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബ് ബിൻ ഉജ്റ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന് നൽകുന്ന രണ്ട് മൂന്ന് ഉപദേശങ്ങളുടെ കൂട്ടത്തിലൊരു ഉപദേശമാണ്. ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു അൻഹു, ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ല സുദീർഘമായി കൊണ്ട് ഈ ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരിക്കലും തന്നെ നമ്മുടെ സമ്പാദ്യത്തിലേക്ക് ഹറാമ് വരരുത്. അപ്പോ സമ്പാദിക്കുമ്പോഴും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അനന്തരാവകാശമായി ലഭിക്കുമ്പോഴൊന്നും അതിൽ ഹറാമുകളില്ല എന്ന് നമ്മൾ ഉറപ്പിക്കണം.